MM Karate, Meiro Martial Karate, Self Defense YouTube and Facebook channel.
MM Karate എന്ന മെയ്റോ മാർഷൽ കരാട്ടയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഈ ഒരു ചാനലിലെ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതിന്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന്റെ ബെൽ ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുകയും ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതോടൊപ്പം ഇൻസ്റ്റാഗ്രാം MM karate എന്ന ഇൻസ്റ്റാഗ്രാം നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടേക്കുക, എങ്കിൽ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ 2-3 എപ്പിസോഡുകളിലായി വ്യത്യസ്തമായ അഥവാ സെൽഫ് ഡിഫൻസ് ആയ ടെക്നിക്കുകൾക്കപ്പുറം കരാട്ടെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവരുടെ ബേസിക് എന്ന നിലയ്ക്ക്, കിഹോൺസ് എന്ന നിലയ്ക്ക് ആദ്യത്തെ വാം അപ്പ് എക്സസൈസുകളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ first joint and rotate exercise, പിന്നീട് സ്ട്രെച്ചിങ് exercise. അതിന് സ്ട്രെച്ചിങ് എക്സസൈസിന്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിനുശേഷമാണ് നമുക്ക് സ്ട്രെങ്തിങ് exercise എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും ആദ്യമായി പഠിക്കുന്ന കുട്ടികൾ തീർച്ചയായും പലപ്പോഴും സംശയങ്ങളാണ്, എങ്ങനെയാണ് അതിന്റെ തുടക്കം, എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അതിന്റെ സംശയം തീർക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നീട് നമുക്ക് സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായുള്ള പല വീഡിയോകളും നമുക്ക് അവതരിപ്പിക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മുൻപുള്ള എപ്പിസോഡിൽ ചെയ്തതുപോലെ എന്തെങ്കിലും ഡിഫൻസ് ആവശ്യമുണ്ടെങ്കിൽ അതും ഞങ്ങളെ അറിയിക്കാം. കിട്ടുന്ന സമയത്ത് പരമാവധി കഴിയുന്ന നിലയിൽ നമുക്കത് അവതരിപ്പിക്കുകയും ചെയ്യാം. എന്തായാലും ഈ എപ്പിസോഡിലേക്ക് ഏവരും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ്സുകളും വന്നിട്ടുണ്ട്, പോരാ വീണ്ടും ഉണ്ടാകണം. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ LiKE ചെയ്യുക, Comments ചെയ്യുക, Share ചെയ്യുക. ഈ എപ്പിസോഡിലേക്ക് ഏവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നത് എങ്ങനെയാണ് സ്ട്രെച്ചിങ് എക്സസൈസിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഇനി സ്ട്രെച്ചിങ് exercise ആണ്, കാരണം കുറച്ച് കാര്യങ്ങൾ കൂടിയേ ഉള്ളൂ. എങ്ങനെയാണ് നമ്മുടെ ബോഡിയെ സ്ട്രെച്ച് ചെയ്യുക? നേരത്തെ നിന്നുകൊണ്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളാണ് ചെയ്തത്, ഇനി കിടന്നുകൊണ്ടുള്ളതാണ്. ഇത് സ്ട്രെച്ചിങ്ങുമാകും സ്ട്രെങ്തിങ്ങുമാകും. സ്ട്രെങ്ത് കൂട്ടാനും സ്ട്രെച്ച് ചെയ്യാനും ഈ ഒരു exercise നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും അത് ചെയ്ത് കഴിഞ്ഞാൽ. എന്തായാലും നമ്മുടെ കുട്ടികളും എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് എന്തായാലും നോക്കാം. ആദ്യം നിവർന്ന് ഇതേപോലെ ഒരു ഫ്ലാറ്റിൽ നമ്മൾ നിവർന്ന് ആദ്യം ഒന്ന് കിടക്കുക. നേരെ നിവർന്ന് കിടന്നു, കാൽ നേരിടുക, തല നേരെ വെക്കുക. അതിനുശേഷം കൈ ഓപ്പോസിറ്റ്, രണ്ട് സൈഡും ഓപ്പോസിറ്റ് വെക്കുക. എന്നിട്ട് ആദ്യം ഒരു കാല് നേരെ പൊക്കുക, നേരെ പോയി ലെഫ്റ്റ് ഹാൻഡ്, കൈ പൊങ്ങാൻ പാടില്ല, കൈയിലേക്ക് ടച്ച് ചെയ്യണം. എന്നിട്ട് അതേപോലെ കാല് വരിക, നേരെ താഴേക്ക്. അടുത്ത് ലെഫ്റ്റ് ലെഗ് നേരെ പോവുക, റൈറ്റ് ഹാൻഡ്. ഇതൊരു 10 times. 1 and 2 and 3 and 4 and 5. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം. ഇതെങ്ങനെയാണ് കുട്ടികൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. 2 3 4 5 6 7 8 അടുത്തത് നേരെ സെയിം ആണ് കിടക്ക. ഇതും നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തിങ് exercise ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇത് താഴെ കാല് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. സ്ട്രെച്ചിങ് exercise ഇൽ അങ്ങനെയാണ്. സ്ട്രെങ്തിങ് exercise ചെയ്യുമ്പോൾ അല്പം ടൈറ്റ് ചെയ്ത് അപ്ഡൗൺ ടൈറ്റ് ചെയ്താണ് നമുക്ക് ചെയ്യേണ്ടത്. അതാ നേരെ കിടക്കുക, നേരെ സ്ട്രൈറ്റ് ആണ് നമ്മൾ കിടന്നു. എന്നിട്ട് നേരത്തെ സൈഡിലാണ് ഇട്ടതെങ്കിൽ ഇത് നേരെ ബാക്കിലേക്ക് ഇടുക. എന്നിട്ട് ഈ കാലിന് ചേർത്ത് വെച്ചിട്ട് നേരെ പോകണം. ഡൗൺ. കൈ പൊങ്ങാൻ പാടില്ല, കൈ എവിടെ ഇരിക്കണം, കാല് പോവാ. 1. പോയിന്റ്സ് കറക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. 1 2 3 ഈ രീതിയിൽ ചെയ്യണം. ഇതെങ്ങനെയാണ് കുട്ടികൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
Down. 2, 3, 4, 5, 6.
ഇനി അടുത്ത നേരെ മുമ്പിലേക്കാണ്. കാല് ചേർത്ത് വെക്കുക, കാല് അതേപോലെ സെയിം ചേർത്ത് വെക്കുക, കിടക്കുക. കൈ ഒന്നിൽ ബാക്കിലേക്ക് ഇടാം, അല്ലെങ്കിൽ സൈഡിലേക്ക് വെക്കുക. ഇവിടെ നേരെ എഴുന്നേറ്റ് കാൽ മുട്ട് മടങ്ങാൻ പാടില്ല, നേരെ മുമ്പിലേക്ക് പോകണോ. അല്പം ഇതിലേക്ക് പോകുള്ളൂ, ചിലപ്പോ വയറിന്റെ ഒക്കെ പവറുണ്ട്. അത് പതുക്കെ പതുക്കെ ചെയ്ത് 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 വരുമ്പോ കാലിന്റെ വിരലിൽ പിടിക്കാൻ പറ്റും. അത് വിരലിൽ പിടിക്കാം, ബാക്കിലേക്ക് പിടിക്കാം. ഇത് ചേർത്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചേർന്ന് ഇത് ടച്ച് ചെയ്യുക, വീണ്ടും പോവുക. 2. ഇത് നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തിങ് എക്സസൈസിലൊക്കെ ഇത് ഉൾപ്പെടുത്താൻ പറ്റും. നേരെ പോവാ, തിരിച്ച് ബാക്ക്, എഴുന്നേക്കുക, പോവാ. അപ്പൊ സ്ട്രെച്ച് ആവാൻ വേണ്ടി ഒന്ന് ക്യാച്ച് ചെയ്ത് തലേന്ന് പതുക്കെ ഒന്ന് കുനിച്ചു കൊടുത്താൽ അത്രയും ഫ്ലെക്സിബിൾ ആയത് കുറച്ച് കുറച്ച് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നേരെ നെറ്റി കാൽമുട്ടിലേക്ക് ഇടിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമ്മൾ അത് ചെയ്യണം. നേരെ ടച്ച് ചെയ്തതിന് ആദ്യം ഒരു 10 പ്രാവശ്യം വീതം ചെയ്യണം. അടുത്ത സ്ട്രെച്ചിങ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ നടുവേദന, ഡിസ്ക് കംപ്ലൈന്റ്, പിന്നെ ഗേൾസ് ലേഡീസ് ആണെങ്കിൽ അവരുടെ മാസമുറകൾ ആ സമയത്തൊന്നും ഇത് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഡിസ്ക് കംപ്ലൈന്റ് ഉള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നേരെ കമന്ന് കിടക്കുക, നേരെ ഫ്ലാറ്റ് ആണ് നമ്മൾ കിടക്കുക. എന്നിട്ട് നേരെ കാലിലേക്ക് നമ്മൾ ക്യാച്ച് ചെയ്യണം. എന്നിട്ട് ഇവിടെ നിന്ന് തല നേരെ പൊക്കുക, അതോടൊപ്പം കാലും വലിക്കുക, താഴേക്ക് പോവാ.
കാല് വലിച്ച് കാലിന്റെ മുട്ട് ബാക്കിലേക്ക് പോകണം. Down.
1 down, 1 down,
2,
3, 4. ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ താഴെ വീഴിക്കുക. ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് കുട്ടികൾ ചെയ്യുന്നത് നോക്കാം.
മോളെ നോക്ക്, മോളെ നോക്ക്. ആയി വാ. Knee up, down, san up, she up, down, up, down, up, down, up, down.
ഇനി അടുത്തത് ചക്രാസനം, ബ്രിഡ്ജ്. എങ്ങനെയാണ് അത് ചെയ്യുക? അതും നമ്മുടെ ശരീരം സ്ട്രെച്ച് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. എങ്ങനെ നമുക്ക് ചെയ്യാം? പതുക്കെ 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 ചെയ്താൽ മതി. അഥവാ നമ്മൾ നേരെ കിടക്കുക. ഈ കിടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ കാല് നോക്കണം, എൻ്റെ കൈ നോക്കണം, തല നോക്കണം. അഥവാ നേരെ കിടക്കുക, കാല് രണ്ടാ പരമാവധി ഇത് പതിപ്പിച്ച് വയ്ക്കുക. അതിനുശേഷം കൈ ബാക്കിലേക്ക് കേട്ടോ. ഈ കൈ ബാക്കിൽ വെച്ചിട്ട് കാലിലും കയ്യിലും ഒരേ പ്രസ്സിങ്. അവിടെ നിന്ന് നേരെ കൊടുക്കുക, പൊങ്ങുക, സ്ട്രെച്ചായി താഴേക്ക് വെക്കുക. ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ താഴെ വച്ച് പൊങ്ങണം കേട്ടോ. നേരെ വെക്കുക, പൊങ്ങുക, തല നേരെ താഴേക്ക്. അപ്പോൾ ബോഡി ഫുൾ സ്ട്രെച്ചായി. ഇനി ഒരേ പോലെ പൊങ്ങുക. ഇത് എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത് എന്ന് നോക്കാം.
കാല് പതിപ്പിച്ച് വെക്കുക. ഇനി നേരെ കൈ ബാക്കിലേക്ക് വെക്കുക. 2. ഇനി ബോഡി പൊക്കണം. 3 അപ്പ്. ഗുഡ്. അവിടെ നിൽക്കണം. Still breathe in, breathe out, breathe in, breathe out, breathe in, breathe out. പതുക്കെ ബോഡി താഴെ വെച്ചോ.
ഇനി സ്ട്രെച്ചിങ് exercise ഇൽ എപ്പോഴും എല്ലാവരും ഭയങ്കര വളരെയധികം പ്രയാസപ്പെട്ടും എന്നാൽ ഏറ്റവും അധികം ലൈക്ക് ചെയ്തൊക്കെ ചെയ്യുന്നതാണ് സ്ട്രെച്ചിങ് exercise. മുമ്പ് നമ്മുടെ ഈ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ അത് നമുക്ക് ഫ്ലെക്സിബിളായി സ്ട്രെച്ച് ചെയ്തിരിക്കാൻ സാധിക്കുമെന്നുള്ളത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയ രൂപമാണ് എന്ന് കാണിക്കുന്നത്. അഥവാ നമ്മൾ നിൽക്കുന്ന സൈഡ് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ചെയ്തതുപോലെ കാൽ ഓപ്പൺ ആക്കി സൈഡിലേക്ക് സൈഡ് സ്ക്വാട്ട് 1 2 3 4, ആ സൈഡിലേക്ക് 1 2 3, പിന്നെ സൈഡ് 1 2 3. ഇത് ചെയ്യാം. പിന്നെ ഇനി സൈഡ് സ്ക്വാട്ടിന് ശേഷം നമ്മുടെ കാല് പരമാവധി ഓപ്പൺ ആക്കുക. ഓപ്പൺ ആയി കൈ ഹിപ്പിൽ വെക്കണം. വെച്ച് നേരത്തെ ചെയ്തതുപോലെ 1 2, ഒരു 10 പ്രാവശ്യം ചെയ്യാം. പിന്നെ കൈ താഴെ വെച്ചതിന് ശേഷം നമ്മുടെ നെറ്റി തറയിലും തൊടാൻ നോക്കണം. 1, 2. ആ തൊടുമ്പോൾ കാല് പരമാവധി ഓപ്പൺ ആയി പോകണം, ഫ്ലെക്സിബിൾ ആവണം, നേരെ സ്ട്രെച്ച് ആവണം. 1, 2, 3, 4, 5. അതായത് കൈ തുടയോട് ചേർത്ത് വെച്ചാണ് ചെയ്യേണ്ടത്. കാല് ഓപ്പൺ ആക്കി മുകളിലോട്ട് വെക്കുക. അങ്ങനെ ചെയ്ത് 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 താഴെ പോകുമ്പോൾ ഫുൾ നമുക്ക് സ്ട്രെച്ച് ചെയ്ത് ഇരിക്കാൻ പറ്റും. സൈഡിലേക്ക് അതേപോലെ ഇനി കൈ മുമ്പിലേക്ക് വയ്ക്കുക, താഴെ തറയെ മുട്ടുക എന്ന് വെക്കുക. 1, 2, 3, 4, 5, 6. അപ്പോഴും സ്ട്രെച്ച് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇരിക്കാൻ സാധിക്കും. ഇനി അതിൽ exercise ആണ്. നേരെ മടക്കി വെച്ചിട്ട് നമ്മുടെ ഈ കാലിൻ്റെ രണ്ട് സൈഡും 1, 2, കൈ മുട്ടുകൊണ്ട് പ്രസ് ചെയ്യുക. 1, 2, 3, 4, 5, 6. 1, 2, 3, 4, 5. പിന്നെ അതേ പോയിന്റ് തന്നെ കാല് നേരെ വയ്ക്കുന്നത് ചേർത്ത് വയ്ക്കുക, ഇത് ചേർത്ത് വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9. ഇത് ഒരു 10 പ്രാവശ്യം 10 പ്രാവശ്യം ഇത് ചെയ്താൽ നമുക്ക് ഫുൾ സ്ട്രെച്ച് ചെയ്ത് നമുക്കിരിക്കാൻ പറ്റും. എന്തായാലും നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ഇത് സ്ട്രെച്ച് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. 2, 3, 4, 5, 6. ഇനി കൈ മുട്ട തറ. 1, 2, 3, 1, 2, 3, 4, 5, 6, 7, 2, 3, 4, go. 4, 5, 6, 7. കൈ മുട്ട തറ. 1, 2, 3. ഇതനുസരിച്ച് താഴ്ത്തി ഓപ്പൺ ആക്കണം. കാൽ ഓപ്പൺ ആക്കി ഫുൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം. മനസ്സിലായോ? ആ ശരി, മാറിക്കോ. 5, 6, 7, 8. ഓക്കെ, കൈ മുട്ട താഴ്ചോ. 1, ഫുൾ ഫ്ലെക്സിബിൾ ആവും. നീ 7, she go. Okay, come back. Board board board. 1, 2, 3, 4, 5, 6, 7, 8, 9. Okay, കൈ മുട്ട് കൈ വെച്ചോ. കൈ. 1, 2, 1, 2, 3, 4, 5, 6, 7. Okay, കൈ മുട്ട് തല വെച്ചു. 1, 2, 3. ബട്ടക്സ് തന്നെ താഴ്ത്തി കൊടുക്കണം. മനസ്സിലായോ? Okay, come back. മുമ്പിൽ എപ്പിസോഡ് ചെയ്തതുപോലെ ലെഗ് റൈസ് നേരെ. 1, 2 3. രണ്ട് കാലം അതേപോലെ ചെയ്യാം. 1 2 3. അതുപോലെ സൈഡിലേക്ക് 1 2 3. ഈ സൈഡിലേക്ക് 1 2 3. അതുപോലെ ബാക്കിലേക്ക് 1 2 3. പിന്നെ നമ്മൾ നേരെ താഴേക്ക്. ഡൺ. അപ്പോൾ ഈ എപ്പിസോഡും ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ എക്സസൈസിന്റെ പൂർണ്ണ രൂപം ഏകദേശം ആയി വരുന്നുണ്ട്. ഇനി അടുത്ത സ്ട്രെങ്തിങ് exercise, സ്റ്റാമിന ഉണ്ടാക്കുന്ന exercise ആണ് അടുത്ത് നമുക്ക് വേണ്ടത്. എന്നാലേ നല്ല രീതിയിൽ നമുക്ക് അത് പവർഫുൾ ആയിട്ട് തന്നെ പഞ്ച് ചെയ്യാനും അതോടൊപ്പം തന്നെ ബ്ലോക്ക് ചെയ്യാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നാമത്തത് റൊട്ടേറ്റ് ആൻഡ് ജോയിന്റ് exercise, രണ്ടാമത്തത് സ്ട്രെച്ചിങ് exercise, മൂന്നാമത്തത് ഇനി ചെയ്യാൻ പോകുന്നത് സ്ട്രെങ്തിങ് exercise ആണ്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ രീതിയിലാണ് സ്ട്രെച്ച് ചെയ്ത് നമുക്ക് നമ്മുടെ ബോഡിയെ ഫ്ലെക്സിബിൾ ആക്കാൻ സാധിക്കുക. അത് കൈയിൻ്റെയും കാലിൻ്റെയും തലയുടെയും നമ്മുടെ ബോഡിയുടെ മുഴുവൻ പാർട്സിൻ്റെയും സ്ട്രെച്ചിങ്, പിന്നെ അതോടൊപ്പം രണ്ട് കാലും രണ്ട് സൈഡിൽ വെച്ച് സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന രൂപമാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കാണണം, ഇത് കണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ബോഡി അതിനനുസരിച്ച് വഴങ്ങി കിട്ടുള്ളൂ, എക്സ്ട്രാ നല്ല രീതിയിൽ ഫ്ലെക്സിബിളായി നമുക്കത് കിട്ടുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്കത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുള്ളൂ. സ്ട്രീറ്റ് ഫൈറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റീഷൻ വരുമ്പോഴൊക്കെ നമ്മുടെ ശരീരം പറയുന്നത് പോലെ കേൾക്കണമെങ്കിൽ എക്സസൈസുകൾ അനിവാര്യം. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നല്ലൊരു വ്യക്തിത്വം വാർത്തെടുക്കാനും ആരോഗ്യമുള്ളൊരു തലമുറയെ വാർത്തെടുക്കാനും എക്സസൈസുകൾ, വാമപ്പുകൾ എന്തുകൊണ്ടും അത്യുത്തമമാണ്. അതിൽ മാർഷൽ ആർട്സിൽ karate ഏറ്റവും ബെസ്റ്റാണെന്ന് ഞാനും പറയും. കാരണം ഞാനൊരു karate മാസ്റ്ററാണ്. എന്തായാലും മെയ്റോ മാസ്റ്ററിൻ്റെ കീഴിലുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ അഡ്മിഷൻ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കും ബന്ധപ്പെടാം, ഈ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാം. അല്ലാത്തവർക്ക് സെൽഫ് ഡിഫൻസ് പോലുള്ളത് നമ്മുടെ ചാനൽ കണ്ടു തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് പഠിക്കണം. പക്ഷേ കണ്ടു പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത ഒരു ഗുരുവിൻ്റെ കീഴിൽ, നല്ലൊരു ഗുരുവിൻ്റെ കീഴിൽ പഠിച്ചാൽ മാത്രമേ അത് നല്ല രീതിയിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കൂ. എന്തായാലും പുതിയ എപ്പിസോഡിൽ എങ്ങനെയാണ് സ്റ്റാമിന ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ള exercise നമുക്ക് നോക്കാം. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നുകൂടി ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യണം, ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലെന്ന ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്യുക മറക്കരുത്. കമൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ എപ്പിസോഡ് കാണാൻ തൽക്കാലം വിടാം. Bye.
Meiro Martial Karate, MM Karate Self Defense, YouTube and Facebook, Instagram channel.